Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് XXLന്റെ ഒത്തിരി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സിമ്പിളായിട്ടുള്ള നൈറ്റികൾ 299 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അത് 3 പീസ് ഫ്രീ ഷിപ്പിങ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ ഒരു ആഷ് വൈറ്റ് അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ വന്നിരിക്കുന്നത് നല്ല ഡിസൈനാണ്. 299 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ല മെറൂണാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീനാണ്. ഒലിവ് ഗ്രീനും ഒരു ലീഫിന്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചെങ്കലിന്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ ഡോട്ട്സാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നല്ല ഡാർക്ക് പിങ്കാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് പിങ്കും ഒരു ആഷും കൂടിയുള്ള കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റും ബ്ലാക്കും കൂടിയുള്ള ഒരു ബ്ലാക്ക് ഇങ്ങനെ ചെറിയ ഡിസൈനുണ്ട് വൈറ്റിൽ. അടുത്ത് ഒരു ആഷ് വൈറ്റല്ല, ഒരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ബ്ലാക്ക് ഡിസൈന്. അടുത്തത് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് മൂന്നും ആഷാണേ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. ബ്ലാക്കും വൈറ്റും കൂടെയുള്ള അടിപൊളി കോമ്പിനേഷനാണത്. അടുത്ത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് പിന്നെയും ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും വൈറ്റ് കളറിൽ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കും ബ്ലാക്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീന്, ഡാർക്ക് ഗ്രീനിൽ ചെറിയ ചെറിയ ഡോട്ടുകൾ. അടുത്ത് വന്നിരിക്കുന്നത് മെറൂണാണ്. മെറൂണിൽ മാംഗോ ഡിസൈൻ വന്നിരിക്കുന്നു. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡിന്റെ കളറാണ്. അതിനകത്ത് ബ്ലാക്ക് കളറിലെ പൂക്കൾ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ, ഡാർക്ക് വൈൻ, അതിനകത്ത് പിങ്ക് കളറിലെ പൂക്കളാണ് വന്നിരിക്കുന്നത്. അടുത്ത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ. ഇതെല്ലാം ഏകദേശം സെയിം കളേഴ്സാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. എല്ലാം നല്ല നല്ല ഡിസൈനും നല്ല കളേഴ്സുമാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡാണ് വന്നിരിക്കുന്നത്. ഭയങ്കര റെഡല്ല, ഒരു മെറൂൺ റെഡ് പോലത്തെ കളർ. അതും സെയിം തന്നെ കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത പർപ്പിൾ, അതിന്റെ കളർ ചേഞ്ച്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ഇനി അതിന്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്.
ഇതും അതിന്റെ കളർ ചേഞ്ച് മെറൂണ്. അങ്ങനെ എൻ സ്റ്റൈലിന്റെ XXLന്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.